വണ്ടിപ്പെരിയാർ കേസിൽ അർജുൻ പോക്സോ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തു. 6 വയസ്സുള്ള കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ കീഴ്ക്കോടതി വെറുതെ വിട്ട പ്രതിയാണ് അർജുൻ. പുനരന്വേഷണത്തിന് ആയുള്ള ഹർജിയിൽ ഹൈക്കോടതി ഉത്തരവനുസരിച്ചാണ് ഇയാൾ ജാമ്യമെടുത്തത്.
വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിൽ കോടതി വെറുതെ വിട്ട അർജുൻ ഇന്ന് കട്ടപ്പന കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തു. ഇയാളോട് നാടുവിട്ട് പോകരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അർജുനെ നേരത്തെ വിചാരണ കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചു.
അല്ല, അവിടുത്തെ ഏൽപ്പിച്ച അപ്പീലിന് വക്കീലിന് പറ്റിയൊരു അബദ്ധമാണ്.
അർജുന്റെ അഡ്വക്കേറ്റ്. അർജുന്റെ അഡ്വക്കേറ്റ്.
അവിടെ പല പ്രാവശ്യം അണ്ടർടേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തില്ല. എന്നാൽ ആ വിവരം ഈ കക്ഷികളെ അറിയിക്കണ്ടേ? അല്ലെങ്കിൽ സീനിയറായ എന്നെ അറിയിക്കണ്ടേ? അറിയിച്ചില്ല. ഈ കേസ് ഈ 1.5 വർഷം കയറി ഇറങ്ങി നടന്നത് ഞാനാ വിസ്തരിച്ചത്. അന്ന് വിധി പറഞ്ഞപ്പോൾ മാത്രമായാലും എനിക്ക് ഒരാൾക്കാത്തോണ്ട് ഞാൻ ജൂനിയർ വിട്ടു. അതിനുശേഷം ആരും എന്നെ ഇന്റർവ്യൂ ചെയ്തിട്ടില്ല. കാര്യങ്ങൾ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഇത്ര നിരപരാധിയ ഒരു കേസായിരുന്നു നമ്മൾ കൊല്ലത്ത് വന്ന് ഈ കേസ് നടത്തിയത്.
ഇപ്പൊ ഈ
ഇപ്പോൾ ഇത് പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ ഹൈക്കോടതി 3 അവധിക്കായിട്ട് അണ്ടർടേക്കിംഗ് കൊടുക്കാൻ പറഞ്ഞു. അവരും കക്ഷികളെ അറിയിക്കണ്ടേ? കക്ഷികളെ അറിയിച്ചില്ല. ഉടൻ വിളിച്ച് പറഞ്ഞു, അത് വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് അവർ പോയില്ല. അവസാനം കോടതി പറഞ്ഞൊരു കാര്യം ചെയ്യും, അണ്ടർടേക്ക് കൊടുക്കാത്ത ആളല്ലേ, അത് ലോവർ കോടതി വന്ന് ജാമ്യം എഴുതി വെച്ചത്.
തുടർന്ന് 10 ദിവസത്തിനകം കട്ടപ്പനയിലെ പോക്സോ കോടതിയിൽ ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. 50,000 രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ആൾജാമ്യവും ഹാജരാക്കാനാണ് നിർദ്ദേശം. അല്ലാത്തപക്ഷം പോലീസിന് അർജുനെ അറസ്റ്റ് ചെയ്യാമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. വിചാരണ കോടതിയുടെ അധികാരപരിധിക്ക് പുറത്തു പോകരുതെന്നും നിർദ്ദേശമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അർജുൻ ഇന്ന് കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തത്.